സംഭാരം എന്നാ
എവിടെ?
ഇട്ടിട്ടുണ്ട് വണ്ടിയില്.
വണ്ടി ആ ഓക്കെ, സെറ്റ് സെറ്റ് സെറ്റ്.
കണ്ണ് രണ്ട്. അയ്യോ
വഴിന്ന് മാറടാ മുണ്ടക്കൽ ശേഖര.
ഏത് പറഞ്ഞ
മുണ്ടക്കൽ ശേഖര.
നമുക്ക് ഒറ്റ വഴിയാണല്ലോ.
സവാരി ഗിരിഗിരി, സവാരി ഗിരിഗിരി.
അതെ അതെ.
Please move. നമ്മളിങ്ങനെ വളയ്ക്കാറൊന്നുമില്ല, വളച്ചു പോകാറുള്ള ശീലമൊന്നുമില്ല.
ബ്ലോക്ക് ചെയ്യാൻ വന്നതാണോ? നമുക്ക് നമുക്ക് വളവില്ല, ഈ വണ്ടി വളക്കാൻ പറ്റത്തില്ല.
മാറ്റി മാറ്റി മാറ്റി.
വണ്ടി വളക്കാൻ പറ്റത്തില്ല.
വണ്ടി വളയ്ക്കാൻ പറ്റൂല. വഴി മാറടാ മുണ്ടക്കൽ ശേഖര.
സൈഡിൽ കൂടെ പോക്കോ.
ഇല്ല, പറ്റൂല, പറ്റത്തില്ല.
ആ അങ്ങനെയാണെങ്കിൽ നമ്മൾ രണ്ടുപേരും വഴി.
മാറേണ്ടതാണ്, പ്ലീസ് മാറേണ്ടതാണ്. മാറാ മാറാ.
Please move.
ഇല്ലേ ഇല്ലേ, വഴി സവാരി ഗിരിഗിരി.
ഗിരി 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 ബ്രോ ഒന്ന്. ഇതിപ്പോ രണ്ട് വണ്ടി നമ്മള് ബ്ലോക്ക് ചെയ്തില്ലേ, ഇപ്പൊ ഇങ്ങനെ നമ്മള് പോവും.
മാറടാ. ഓ
എത്ര വഴിയുണ്ട് അച്ഛന് അപ്പുറത്ത് ഇപ്പുറത്ത്?
വഴിയില്ല, വഴിയൊന്നും കാണാനില്ല ഇവിടെ.
ഇത് ഇപ്പൊ അപ്പുറത്തെ റൈറ്റിൽ ഇപ്പൊ അടുത്ത വണ്ടിയും വെച്ചില്ലേ?
റൈറ്റിലും വണ്ടിയുണ്ട്. ഏതെങ്കിലും ഒരു രണ്ട് വണ്ടി മാറണം ഇവിടെ നിന്ന്.
ലെഫ്റ്റ് ലെഫ്റ്റിൽ കൂടെ വഴിയുണ്ട് അച്ഛനെ, ബൈക്കല്ലേ?
ഒന്നും പറ്റൂല, മാറ്റണം മാറ്റണം, വണ്ടി മാറ്റണം, എടുത്ത് മാറ്റടാ.
എന്താണ് പ്രശ്നമാണോ? എന്തേലും പ്രശ്നമാണോ?
എന്ത് പ്രശ്നം മച്ചാനെ?
പണ്ടത്തെ വല്ല വൈരാഗ്യം വല്ലതൊക്കെ ഉണ്ടാവേ, അങ്ങനെ വല്ലതും.
പിന്നെ എന്താടാ വൈരാഗ്യം വല്ലതും ഉണ്ടോ? ഏ എന്താടാ ഏ ദേഷ്യാണോ നമ്മളടുത്ത്? നമുക്കൊരു ദേഷ്യമില്ല, വഴി മാറടാ.
മുണ്ടക്കൽ ശേഖര.
വാ
ഹലോ
ദേ ഹലോ
സുഹൃത്തേ.
നീ എത്ര നേരം ഇവിടെ നിൽക്കും നോക്കല്ലേ. ഇന്ന് ഞാൻ രാത്രിയായാലും ഇവിടുന്ന് പോവില്ലല്ലോ.
ഓ
ഓഹോ
മച്ചാനെ, ഞാനിപ്പഴേ പറയാ, സ്റ്റീവ് വന്നവരെ ബ്രോ വെയിറ്റ് ചെയ്യല്ലേ ബ്രോ.
പച്ച. ഓ വീണ്ടും കൊണ്ടിട്ടാ.
അവൻ അടിച്ചിട്ടിട്ട് ബ്രോ അവൻ വണ്ടി എടുത്ത് മാറ്റും ബ്രോ.
ആ
മച്ചാനെ സൈഡിൽ കൂടെ പൊക്കോ അച്ഛൻ.
നീല നീല ഇതേ നമ്മള് വണ്ടി വന്ന് ഇവിടെ.
നീല നമ്മള് വണ്ടി വന്നപ്പോ ഇവൻ ഇവിടെ വട്ടമിട്ടിരിക്കണ, ഇവൻ മാറുന്നില്ല.
ആ ഇവ മാറണില്ല.
ഇവന്മാര് വേണ്ട, ഇവന്മാര് ഫുള്ള് ബ്ലോക്ക്
അത് ശരിയാണോ?
ദേ വണ്ടി മാറ്റി, വണ്ടി മാറ്റി, വണ്ടി മാറ്റി.
അത് ഇച്ചിരി പ്രശ്നമല്ലയോ?
ഞാനിവിടെ നിർത്തിക്കൊണ്ടിരിക്കുക, നിങ്ങളല്ലേ വന്നിട്ട് വണ്ടി മാറ്റുന്നത്.
ബ്രോ. നമ്മള് വന്നപ്പോഴാ ബ്രോ നിർത്തിയത്.
നിർത്തിക്കൊണ്ടിരുന്നല്ലേ നമ്മളെ കൂടെ വന്നതാണ് ബ്രോ. എന്നിട്ട് ഇവിടെ അങ്ങ് കൊണ്ടങ്ങ് നിർത്തി,
അതെ, മനഃപൂർവ്വം നിർത്തി.
മനപ്പുറം നിർത്തി. ഇപ്പൊ ഇറങ്ങുന്നില്ല. വേണ്ടി വരും.
ഇങ്ങോട്ട് വന്നേടാ സ്റ്റീവ്, ഇങ്ങോട്ട് സ്റ്റീവ്, ഇങ്ങോട്ട്.
ഏതൊക്കെയാ അവന്മാര്? നീ ഏത് വണ്ടിക്കകത്താ?
ദേ ഇവിടെ ഇവിടെ ഈ ബൈക്ക് സ്റ്റീവേ, നമ്മൾ ഒന്നിച്ച് വന്ന് ഈ വണ്ടി മാറണില്ല ഇപ്പം.
എടാ സ്റ്റീവേ, നമ്മ വണ്ടി അവിടെ മറിഞ്ഞ് നമ്മൾ ഒരുമിച്ച് ഇങ്ങോട്ട് വന്ന് പുള്ളി ഇങ്ങനെ ബ്ലോക്ക് ഇട്ട് നമുക്ക് പറഞ്ഞ് ഒന്ന് വണ്ടി മാറ്റി നമ്മൾ പോട്ടെ എന്ന് പറഞ്ഞു. പുള്ളിക്ക് മാറ്റാൻ പറ്റത്തില്ല.
ആ, അതെടാ അവനെ വണ്ടി മാറ്റിയ
സൈഡിൽ കൂടെ എത്ര വഴിയുണ്ട് അച്ഛനെ?
മച്ചാനെ ഒന്ന് വണ്ടി മാറ്റുന്നു മര്യാദക്കല്ലേ അവൻ ചോദിച്ചത്. അപ്പൊ ഒന്ന് മാറ്റി കൊടുത്താൽ തീർന്നില്ല അവിടെ പ്രശ്നം.
ആ മാറ്റടാ.
മച്ചാനെ അതല്ലേ മച്ചാനെ പറഞ്ഞ മച്ചാനെ, ഇത് ഇത്ര വഴിയുണ്ട് മച്ചാനെ സൈഡിൽ കൂടെ.
എത്ര വഴി?
ഓ അത് ഓക്കെ സമ്മതിച്ചു.
എങ്കിൽ നിനക്ക് മാറ്റി അങ്ങോട്ട് മാറ്റി നിട്ടവരെ അത്ര വഴിയില്ലേ അങ്ങോട്ട്
പക്ഷെ അവന്റെ
ആ അത്ര വഴിയില്ല,
മാറ്റിയിട്.
ഇല്ല ബ്രോ, ബ്രോ ബ്രോന് സൈഡിൽ കൂടെ അങ്ങ് പൊക്കൂടെ അതിൽ കൂടെ?
എന്നാ അങ്ങോട്ട് മാറ്റിയിട്. ഇല്ല, നമുക്ക് ഇതുവഴി തന്നെ പോണം. പുറ വണ്ടി മാറ്റി നോക്കട്ടെ.
അതെന്താ മച്ചാനെ?
ഒരുമിച്ച് കോള് തന്നെ.
സ്നൈപ്പർ നീ എന്തെങ്കിലും പറയാ.
ഞാൻ പറഞ്ഞ
ആ വഴി മാറിയല്ലോ.
ആ ആ പേടി വേണം ബ്രോ, ഒന്ന് മാറ്റി.
Sorry bro, sorry.
ഓ
മാറ്റിയേക്ക് മാറ്റി.
സോറി പറഞ്ഞു, സോറി പറഞ്ഞു.
എക്സ്ട്രാ ഗണ്ണുണ്ടോടാ? എക്സ്ട്രാ
അവന്റെ കൊണ, അവന്
അവന്റെ ഒക്കെ കൊണ.
എടാ മാറ, ഇത്രേ ഉള്ളൂ.
ചെല്ല് ചെല്ല്.
ഏ എന്തോ
എക്സ്ട്രാ ഗണ്ണുണ്ടോ?
ഇല്ല എടാ, ഇവിടെ എന്റെ പിസ്റ്റൽ ഏറെ പോലും ഇല്ലടാ. എന്റെ ഗണ്ണേ ഇല്ല, അറിയാവോ നിനക്ക്?
Hello hello, who are you?
ഇനി അടുത്ത ഇവന്റെ അടുത്ത് മാറാൻ പറയണോ? എന്തൊരു
മാറണം ബ്രോ, പ്ലീസ് മാറണം, മാറണം പ്ലീസ് ഒന്ന് മാറണം ബ്രോ. ഈ ഇവിടെ നിന്ന് മാറണം. മുണ്ടക്കൽ ശേഖര എടുത്ത് മാറ്റി, എടുത്ത് മാറ്റി,
മാറ്റി മാറ്റേ
മാറ്റി.
ഫ്രണ്ടിൽ വണ്ടി മാറ്റി ബ്രോ, ബൈക്ക് പോട്ടോ അങ്ങോട്ട്.
ആ okay okay, thank you thank you thank you thank you thank you.
ബൈക്കിലാണല്ലോ കറക്കം, അടുത്ത അവളായി തീരും കേട്ടാ.
എടാ വെയിറ്റ് വെയിറ്റ്, ഞാൻ ഏറെ എടുത്തിട്ട് വരാം. M G M G P ഏറെ എടുത്ത് തരാം.
നീ എടുത്തു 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 എടുത്തു. പൊട്ടിക്കട്ടടിയാൻ.
ഇല്ല, ഈ എടാ ബാക്കി തൊണ്ടിനുണ്ട്, ബാക്കി തൊണ്ടിനുണ്ട്, ബാക്കി തൊണ്ടിനുണ്ട്. അവൻ കേറി, അവൻ കേറി. അവനടി ഇറങ്ങി കൊടുക്ക്.
അടിക്കില്ലേ അടിക്കില്ലേ, എനിക്ക് ഏറെ എടുത്തിട്ട് വരണം. എടാ ഏറില്ലടാ ഓക്സിജൻ എടുത്ത്.
സ്ഥലത്ത് കൊണ്ടുവന്നു ഇവിടെ വന്നിട്ട് കത്തും.
ആ ഓക്കെ ബാബാ, എല്ലാം
ഇങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട്, മാർക്കിലോട്ടുണ്ട്.
വരുന്നവൻ
ബൈക്കില് ഒരു വരുന്നുണ്ട്, ആരും അടിക്കല്ലേ.
വണ്ടി ഓപ്പൺ ആക്കാൻ പെട്ടുപോകണ.
അതാ അന്താ മണ്ടം നമ്മൾ അടിച്ചില്ലടാ.
അളിയാ ഞാൻ ഓട്ടോ വിളിച്ചിട്ടാണ് വന്നത്.
നിനക്ക്
ഞാൻ കണ്ട് ഞാൻ കണ്ട് ഞാൻ
ഇവിടെ ഉണ്ട്, ഇവിടെ ഇട്ടുണ്ട്.
വേറൊരു വണ്ടി ഇപ്പൊ വരും കേട്ടാ.
എടാ ഏതാടാ അടി
ഇതെടുത്തടാ ഇതെടുത്തടാ.
എവിടെയാടാ?
ദേ കിടക്കുന്നു, മാർക്കിൽ കിടക്കുന്നു.
ആ ബ്രോ കത്തിച്ചേടാ, റീസ് അടിക്കണേ ബ്രോ, റീസ് അടിക്കണേ.
കത്തിക്കില്ല കത്തിക്കില്ല, ഇനിയുണ്ട് ബോഡി കുറെ.
ഓക്കെ ഓക്കെ, ബാ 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 ബാ. ഓക്കെ ഓക്കെ, ഒരാള് ഒരാള് പോയി, ഒരാള് പോയി. ഇനി എവിടെ, ഇനി എവിടെ? ആ അടുത്ത ആള്
ഇനിയുണ്ട്, ഇനി ബീച്ചിൽ ബോഡി ഉണ്ട്. ബീച്ചിലേക്കോ ബീച്ചിലേക്കോ താഴത്തെ.
വാടാ.
എടാ നമ്മുടെ വണ്ടി താഴെ പോകുന്നേ.
ഞാനാ ഞാനാ ഞാനാ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഷൂ
ബോഡി കിടക്കണേ എന്റെ പിങ്ങില്.
ഇവിടെ ബീച്ചിൽ ബോഡി ഉണ്ടല്ലോ, അതൊന്ന് എടുത്തിടാ വന്നിട്ട്.
ഇവിടെ ഇവിടെ എന്റെ എടാ എന്റെ പിങ് കാണുന്നുണ്ടോ? രണ്ട് രണ്ട് ബോഡി ഉണ്ട് ഇവിടെ ഇവിടെ.
എടുത്തു എടുത്തു പോയി എടുത്തു പോയി. ആ ഇവിടെ ബീച്ചിൽ ഒരു ബോഡി ഉണ്ട്, ഞാൻ എടുത്തിട്ട് വരും. എടാ ബീച്ചിൽ രണ്ട് ബോഡി ഉണ്ട്.
ഓക്സി ഓട്ടോ വിളിച്ചു.
എടാ ബീച്ചിൽ മൂന്ന് ബോഡി, മൂന്ന് ബോഡി.
ബ്രോ കത്തിച്ചാണ്, റീസ് അടിക്കണേ, റീസ് അടിക്കണേ ബ്രോ, റീസ് അടിക്കണേ.
ബോഡി കുറെ ഉണ്ട്, ദാ എടുത്തോണ്ട് വരുന്നേ ഉള്ളൂ.
ബ്രോ റീസ് അടിക്കണേ.
ഒരാളങ്ങ് താഴത്തേക്ക് ബീച്ചിലേക്ക് വന്നാ ഒരു എക്സ്ട്രാ ബോഡി ഉണ്ട്.
അല്ല ഇതെങ്ങനെ ഇറക്കണേ?
ഈ ഈ ഈ ആ ഒരാൾ
ആളുണ്ടായിരുന്നല്ലോ അത്യാവശ്യം.
ആ നല്ല ആളുണ്ടായിരുന്നു, എട്ട് എട്ട് ഒമ്പത് പേരെ തൊട്ട് വന്നു.
എങ്ങനെയാടാ?
അടുത്ത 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 ഓരോ ആളായിട്ട് കൊണ്ടുവരേണ്ടതാണ്.
സംഭവം നടന്ന അതിന്റെ ഇടയിൽ കൂടെ ഞങ്ങൾ മൂന്നുപേര് പെട്ടതായിരുന്നു താഴെ.
പെട്ടെന്ന് പെട്ടെന്ന് അടുത്ത ബോഡി കൊണ്ടുവരേണ്ടതാണ്.
അളിയാ, ഞാൻ സ്നൈപ്പും പെട്ടെന്ന് വിചാരിച്ചു നോക്കിയപ്പോ നാല് പേര് നമ്മളെ വെടിവെക്കുന്നു.
ബ്രോ റീസ് പഠിക്കേണ്ടതാണ്, റീസ് പഠിക്കേണ്ടതാണ്.
നിങ്ങൾ കറക്റ്റ്
വണ്ടിയിൽ ഇറങ്ങിയിട്ട് പെട്ടെന്ന്
കത്തിക്കില്ല കത്തിക്കില്ല, ബോഡി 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 കൊണ്ടുവരുന്നേ ഉള്ളൂ.
എടാ ആ ഇങ്ങോട്ടോ അങ്ങോട്ടോ, ഇവിടെ മൂന്നെണ്ണം ഉണ്ട്.
Okay next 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 next.
മേളിൽ തന്നെ നാല് പേരെ കണ്ടില്ലായിരുന്നു നമ്മള്.
മൂന്ന് പേരുണ്ടായിരുന്നു.
മേളില് നാ- എടാ നീല, മേളില് നാലൊന്നും ഇല്ല, എക്സ്ട്രാ മേളിൽ കുറെ ആൾക്കാരുണ്ടായിരുന്നു.
അവന്മാര് എട്ടോ ഒമ്പത് പേര് ഉണ്ടെന്ന് തോന്നുന്നു.
മേളിൽ എന്നെ ആറ് പേരുന്നുണ്ടായിരുന്നടാ.
ആയിരിക്കും.
നമ്മൾ നാല് പേരെ കണ്ടു, അപ്പൊ തന്നെ പത്തായി.
നിൽക്കാൻ പോലും പറ്റിയില്ല.
ഒമ്പത് എന്തായാലും മിനിമം ഉണ്ടോ?
എടാ എന്നാലും നിങ്ങള് ഇത്ര പെട്ടെന്ന് കഴിയണ്ടായിരുന്നു.
ഓനെ മറ്റേ മേളിൽ വന്ന് വൺ വേ കിടക്കുന്നു.
എടാ സ്നൈപ്പർ നിന്ന് എടുക്കാമോ?
കേറി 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 കേറി, വണ്ടിക്കത്തേറ്റ് വണ്ടിക്കത്തേറ്റ് വണ്ടിക്കത്തേറ്റ്.
ഞാൻ
പുറത്ത് പോന്ന് പറഞ്ഞ്.
സ്നൈപ്പേ, നീ ഫസ്റ്റ് വന്ന കവർ കാണിച്ചു കൊടുത്തോ.
ആ കാണിച്ചുതരാം.
എടാ സ്നൈപ്പ് വീഴുന്നവന് എനിക്ക് കവർ തന്നടാ. ഫസ്റ്റ് ഇനിഷ്യൽ ഫൈറ്റിൽ നമ്മൾ രണ്ടുപേരും ഉണ്ടാവുള്ളൂ. ഞാൻ സ്നൈപ്പ്
ഇത് നോക്കിക്കോ, ഇനിഷ്യൽ എങ്ങനെയാന്ന് ഞാൻ കാണിച്ചുതരാം. ഇനിഷ്യൽ ഇങ്ങനെ ആയിരുന്നു നോക്കിക്കോ. എടാ ഞാൻ പെട്ടുപോയടാ എനിക്ക്.
ഞാന് വല്ലാത്ത പടലായിരുന്നു പെട്ടത്.
ഞാൻ നോക്കി ഓക്സി ഓട്ടോറിക്ഷയൊക്കെ പിടിച്ചു വരുന്നു.
ഇത് നോക്കിക്കോട്ടാടാ. ദേ പോണ്.
ദേ പോണ്, ദേ പോണ്, ദേ പോണ്, ദേ പോണ് ആള്.
ഊമ്പിച്ച്
എടാ നൈസടാ, നൈസ്.
നൈസ് സാധനം അത്.
നീലം നീല എടാ നീലം പുറത്തു പോയിരിക്കുകയാണെന്ന്. പി ഒ വി ഇല്ല. അപ്പം നീല ഇനി ലൈവ് വരുമ്പോ കാണിക്കും.
ഞാൻ ഇത് കണ്ടോ?
എല്ലാരും നീല ലൈവ് വരുമ്പോ ചോദിക്കും, കാണിക്കും കാണിക്കും.
ഉം.
മൂന്ന് നാല് കേറാ.
ലൈവ് വരുമ്പോ കാണിക്കുമായിരിക്കും.
ഞാൻ പിന്നെ സ്റ്റീവ് വരാൻ വേണ്ടി വെയിറ്റ്. സ്റ്റീവ് വന്ന് നമ്മൾ വിചാരിച്ചു നീന്തു വന്നാട്ടാ.
ആ ഓടി ഓടി അടുത്ത് കയറി വന്നായിരുന്നു രണ്ടു മൂന്നെണ്ണം.
ഇവര് റൈറ്റ് കയറി വരും. ഞാൻ മേളി നല്ലോണം ടാഗ് കൊടുക്കുന്നുണ്ടായിരുന്നു.
ഇത് കണ്ടോ, എനിക്ക് കിട്ടിയേ.
രണ്ടുപേര്
നമ്മളാ സമയത്ത് വന്നു.
ഓ നൈസ്.
ഇത് വിഷയം കവറായിരുന്നു. ഞാൻ ഇപ്പൊ റീഫ്രഷ് ചെയ്യും, എന്റെ കണ്ണു വരത്തില്ല.
ആ മേളി നിനക്ക് സപ്പോർട്ട് വന്നോണ്ടിരുന്നില്ല, അത് മുഴുവൻ ഞാനായിരുന്നു. ഞാൻ അറ്റത്ത്
ഇല്ലടി, എനിക്ക് ഇവിടെ ഞാൻ പെട്ടുപോടാ. അവൻ എന്നെ
ഈ ഈ അടി ഈ അടി വന്നപ്പോ
ഈ അടിക്കുന്ന ഈ അടിക്കുന്ന ആ, ഈ അടിക്കുന്ന ഞാൻ, ഈ അടിക്കുന്ന
ആ ഇപ്പുറത്ത് വന്നപ്പോ ഞാനും അടിച്ചു. അത് ഈ അടിക്കുന്ന ഞാനും നീലനും.
ഈ അടി സ്റ്റീവിന് കിട്ടാണ്ട് എനിക്ക് കിട്ടി. നോക്കി, സ്റ്റീവിനൊന്നും കിട്ടില്ല, എനിക്ക് കിട്ടി.
എടാ എനിക്കൊരു കിട്ടി. ഞാൻ ഇപ്പൊ റീഫ്രഷ് ചെയ്ത് നിനക്കും കിട്ടി എനിക്കും കിട്ടി.
എനിക്ക് റീഫ്രഷ് ചെയ്യാൻ പറ്റിയില്ലടാ.
ആ അതൊക്കെ എടാ നിങ്ങൾ അതൊക്കെ എന്റെ പി ഒ വി കാണണം.
എനിക്ക് മറ്റേ ടൈം
ഇത്തിരി വിഷയമാണ്.
ഞാൻ കണ്ട് നിന്റെ വി ഒ അവിടെ എത്തിയിട്ട് പോലും ഇല്ല.
ഊമ്പിച്ചല്ലോടാ.
എടാ മയിരെടാ, എടാ, ഞാൻ വിചാരിച്ചാ തീരൂല എന്തായാലും വരും വന്നിട്ട് അടിക്കാന്നൊക്കെ വെച്ചാട്ടാ.
അതങ്ങനെ കേട്ടാ.
മയിര് വന്നത് എല്ലാം കഴിഞ്ഞ്.
അതൊക്കെ ഓക്സി. ഞാൻ നോക്കി വരും ഓട്ടർഷ.
ഞാൻ വ- വന്ന് ഞാൻ വന്ന് കിണ്ടി എനിക്ക് ഓരോ ബോഡി ആയിട്ട് കൊണ്ടുവരും, കത്തിക്കും, അവര് പോവും. ഫ്രീസ് പഠിച്ചു പോടാ. ഓരോ ഓരോ ആളെ കൊണ്ടുവരും, കത്തിക്കും, പോവും. ആ
ഇതിൽ കറക്റ്റ്
വിക്ക് മുഴുവൻ കിട്ടിയ ആർക്കാടാ? എനിക്ക് ഒരു വിക്കെന്തോ കിട്ടിയുള്ളൂ.
നീലനും സ്റ്റീവിനും പിന്നെ കിണ്ടിക്കും.
നീലന് രണ്ട് വീക്കുണ്ട്, പിന്നെ സ്റ്റീവിന് വീക്കുണ്ട്.
സ്റ്റീവിന് മൂന്ന് വീക്ക്.
ആ.
എടാ അവസാനത്തവൻ എടുത്ത നീയാണോ സ്റ്റീവേ?
എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ കൗണ്ട് ചെയ്തിട്ടുണ്ടെന്ന്.
അവസാനത്തവൻ എടുത്ത നീയാണോ?
അല്ലല്ലല്ലല്ല, എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ, ഞാൻ നോക്കിയില്ല.
ആ ഓക്സി അല്ലേ?
അവസാനത്തവനെയും ജസ്റ്റ് ആ നമ്മള് കളിക്കുന്ന തന്നെ നോക്കട്ടില്ല.
ഇപ്പൊ നോക്കിയോടാ.
എവിടെ അവന്മാര് വെള്ളത്തിൽ പോയിന്നാ? വാ, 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 ഇറങ്ങ്, ഇറങ്ങ്, ഇറങ്ങ്. അടി, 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 അടി.
നീന്തി നീന്തി പോണോ നോക്കടാ അടുത്ത്.
എടാ അതെന്താടാ അവൻ?
ഇതോ
പേരും കിട്ടി എനിക്കായിട്ട്.
എന്റെ ആർമർ ഫുള്ള് പോകും ഇപ്പം. ഞാൻ റീഫ്രഷ് ചെയ്യും. ആർമർ ഫുള്ള് പോയ എന്റെ.
എടാ വൈഫോട് ഹെൽപ്പ് പോണേ.
ഞാൻ ആർമർ അടിക്കും. ആ ഹീലിംഗ് എഫക്റ്റിൽ അവന്മാർ ക്ലോസ് കയറി വരും.
ആ ഇപ്പൊ മണ്ടേ നമ്മളെത്തി.
ഇപ്പൊ നിങ്ങൾ എത്തി, ഇപ്പൊ നിങ്ങൾ കറക്റ്റ് എത്തി.
ആ ഞങ്ങള് കറക്റ്റ് എത്തി അവിടെ.
ഇപ്പൊ എനിക്ക് വീണ്ടും അടി കിട്ടും. നല്ല അടിയും കിട്ടി എനിക്ക് ഒരെണ്ണം. ഞാൻ റീഫ്രഷ് ചെയ്യും വീണ്ടും. പക്ഷെ റീഫ്രഷ് പക്ഷെ അത് റീഫ്രഷ് ആവൂല. അപ്പൊ സ്നൈപ്പർ വീണ് ഞാൻ കണ്ട് ഞാൻ പാനിക്കായി.
ദേ, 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 ആ, ദേ, ആ, ദേ, ദേ അടിക്കുന്ന നമ്മളാ, നമ്മളെല്ലാരും.
ഇല്ല, അവന്മാർക്ക് അവിടെ നല്ല അടി കിട്ടിക്കൊണ്ടിരിക്കുക. ഓ
ദേ, എടാ ഞാ- എടാ ഞാൻ അടിച്ച് ലിറ്റാക്കിയാണ് ആ പെണ്ണ് റോളിൽ പോയത്.
ഇതെല്ലാം പോട്ട്. ഒരു സീൻ നിങ്ങൾ കണ്ടായിരുന്നോ?
ആ പെണ്ണ് ചാടി ചത്തല്ലേ? ഞാൻ കണ്ടില്ലടാ.
പെണ്ണുമ്പിള്ള ചാടി. ദേ, ദേ.
അവളെ വൺ എച്ച് പി ആക്കി വിട്ടാടാ ഞാൻ ചാടി ചാവടാ.
ഞാൻ
നീ പറഞ്ഞു മനസ്സിലാക്കും. ഞാൻ വക്കീലായിട്ട് വരാം.
ഞാൻ വക്കീലായിട്ട് വരാം.
ഞാനും അടിച്ചവളെ.
മയിര് ചത്ത
വണ്ടോടെ വണ്ടോടെ വണ്ടോടെ.
അവരെ വിറ്റ് കളഞ്ഞടാ അവള്. ആ അടിച്ചോണ്ടിരുന്നവനെ വിറ്റ്
അവള് ദേ കിടക്കുന്നു, ദേ കിടക്കുന്നു അവള്.
അവള് ചത്ത്, അവള് വീണ് ചത്ത്.
അവളെ എത്തി. ഞങ്ങള് താഴെ പോയി കണ്ടാ.
ദേ പോന്നു
പിന്നെ ഇവൻ. ഇവനെ നിനക്ക് തന്നെ കിട്ടും.
അവർ ഡിങ്ക് കൊടുക്കും. ഇല്ല അറിയത്തില്ല ആരെ കൊണ്ടുവന്നു.
നീലനാ കിട്ടുന്നത്.
ഇല്ല, ഇല്ല, ഇത് ഇവന് കിട്ടും.
ആണോ നിനക്കാണോ കിട്ടുന്നത്? ഇത് നമ്മള് മൂന്നുപേരും ആ അത് നിനക്ക് തന്നെ കിട്ടി.
അത് നിനക്ക് തന്നെ കിട്ടി.
അത്
നിനക്ക് തന്നെ കിട്ടി.
അവളെ ഇതിന് ശേഷം നീലന്റെ ഒരു കോളുണ്ട് മേളിൽ നമ്മൾ വന്നു.
പയ്യൻ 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 പയ്യൻ.
നമ്മളെ കഴിഞ്ഞ ഓൾമോസ്റ്റ് ഇപ്പൊ നോക്കിയോ. അയ്യോ അളിയ അത്ര റെക്കോർഡ് ചെയ്തോളൂ, ബാക്കി റെക്കോർഡ് ചെയ്യാൻ മറന്നു.
ഓടാ
മുമ്പി.
ഓ ഇതിലെല്ലാവരും അത് തന്നെ മെഡല്ല. സഡൻ ആയിട്ടുണ്ടായ സിറ്റുവേഷൻ അല്ലേ ഇതിനെങ്ങനെ പി ഒ എടുക്കാൻ?
പെട്ടെന്ന് അടി കിട്ടിയത്.
ഞാൻ പിന്നെ ഒ ബി എസ് നേരത്തെ റെക്കോർഡ് ചെയ്ത് വെച്ചു.
അഡ്മിന്റെ ലൈവിലുണ്ടെന്ന്.
അഡ്മിന്റെ ലൈവ് എടുത്തേ ചിമ്പു.
ഇവന്മാരെ കുറച്ച് നേരെ നമ്മളെ പറ്റി
ആ ഇത് കഴിയുമ്പോ, ഇത് കഴിയുമ്പോ, ഇത് കഴിയുമ്പോ ഇപ്പൊ ഇപ്പൊ
എടാ സൗണ്ട് വെച്ചടാ.
ആ എടാ മറ്റേ
ആ പോണ നോക്ക്, ആ പോണ നോക്ക് നീ.
പെട്ടു വേടാ പാവങ്ങള്.
പെട്ടു പോയട്ടോ.
കറക്റ്റ് ആളുണ്ടായിരുന്ന വണ്ടി തന്നെ പെട്ടു അവന്മാരുടെ.
ദേ ഫസ്റ്റ് സ്റ്റീവനെ ഇവനെ അടിക്കാൻ നോക്കി. ചന്ദ്രു ചന്ദ്രുവാ
ചന്ദ്രു.
ഓ സ്റ്റീവ് ഉം.
അത് വിഷയം കവർ ചെയ്യുന്ന
ദേ മേളിന്ന് മേളിന്നെത്തി കുണ്ടി എത്തി. എന്റെ പുറകെ ഞാനെത്തി.
ഇവിടെ അവ ഇങ്ങോട്ട് വെടിവെച്ച് നീ അവനെ കൊന്നു.
ദേ നമ്മളെത്തി.
ഇവിടെ അവര് പാനിക് കേട്ടാ നിങ്ങൾ മേളിൽ കൂടെ കവർ വന്നപ്പോ.
ആ മേളിന്ന് കൂടെ വന്നപ്പോഴേക്കും
ഓ, എനിക്ക് കറക്റ്റ് ആംഗിൾ ആയിരുന്നു മേളിൽ. ഞാൻ
ചാടിച്ചാവുന്ന
അവള് കണ്ടോ? ഞാൻ പറഞ്ഞല്ലേ അവള് വൺ എച്ച് പി ആയിരുന്നു.
ദോ, ദോ പോയി, ദോ പോയി, ചത്ത്.
ചാടി
ചാടി ചത്ത്.
എടാ അവളുടെ എച്ച് പി.
എടാ ഞാൻ ഹെഡ് കൊടുത്തടാ കൊന്നത്. നീ പറഞ്ഞ ഞാൻ അവനെ അണ്ടിക്കടിച്ചു കൊല്ലായിരുന്നു.
ആ ഞാൻ മേളിൽ നല്ല വിതുക്ക് നിൽക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു നീ ചില ജസ്റ്റ് തൊട്ടതുണ്ടായിരുന്നു അപ്പൊ തന്നെ എത്തുന്നു.
എന്തിനാടാ അത്?
കിട്ടാൻ പിടിച്ചാൻ കൊടുത്തു.
എന്റെ അമ്മോ
ചെയ്തവനെ
പാവടാ.
ശ്ശെ, എനിക്കിതിനുള്ള ഭാഗ്യമൊന്നും ഉണ്ടായില്ല.
ഇപ്പൊ കിടക്കുന്ന നോക്കിയേ ഒറ്റയ്ക്ക്.
സാവേജ് ഇപ്പൊ ചില്ല് ചെയ്ത് വണ്ടിയൊക്കെ അടിച്ച് പയ്യെ.
ഞാൻ ഇപ്പൊ ബൈക്കിൽ വന്നോണ്ടിരിക്കുക. ഇപ്പൊ ഞാൻ ബൈക്കിൽ വന്നോണ്ടിരിക്കുക.
ദേ മേളിൽ കണ്ടാ മൂന്നെണ്ണം.
ആ
ഇവിടുന്ന് മാറി നന്നായി.
ഇത് ഞങ്ങള് ഞങ്ങളിരിക്കുന്ന നോക്ക് എടാ, ഞങ്ങളിരിക്കുന്ന നോക്ക്. ഞങ്ങള് മൂന്നുപേരെ വണ്ടിക്കകത്തിട്ട് വണ്ടി ഓണാകത്തില്ല.
ഓക്സി വന്നു, ഓക്സി വന്നു, ഓക്സി വന്നു.
എടാ ഓക്സിയുടെ കവർ കേട്ടാ, വെറുതെ അല്ലേ അവന്മാര് താഴ്ത്തോട്ട് വരാൻ.
അവന്മാരെ അടിക്കാത്തത്.
ആ ഞാനിവിടെ വണ്ടി എടുത്ത് വലിയ ബാക്ക് വന്നിട്ട് അവന്മാരെ.
ഓക്സി വന്നോ? ഓക്സി എന്ത്? ഓക്സിയുടെ സീൻ
ഞങ്ങള് പിന്നെ വണ്ടി ഓണാത്തോണ്ട് ഇറങ്ങി അങ്ങ് ഓടി വരും.
ഇറങ്ങി ഓടി വന്ന് നീലം പുഷ് ചെയ്ത്, അപ്പൊ പുറകെ നമ്മള് പുഷ് ചെയ്ത്.
എടാ ഒരുത്തൻ കടലിൽ പോയി, ഒരുത്തൻ
നീന്തി രക്ഷപ്പെട്ടാ.
നീന്തി രക്ഷപ്പെടുന്നുണ്ട്.
ആ കുഴപ്പമില്ല, പോട്ടെ.
ഏ, ഓട്ടോ
ഓ അയ്യോ, ദേ നിക്ക് നോക്ക്.
അപ്പൊ ഒന്ന് ഓട്ടോ തുടങ്ങിയിട്ട് അങ്ങോട്ട് ഓടിയവൻ.
ഓ ഓക്സി.
എടാ ആർമർ വല്ല അടിച്ചിട്ടില്ലടാ ഓക്സി.
കെ ഫൈവ് ഉണ്ട്, മുട്ട പപ്സ്.
ഏ, മുട്ട പപ്സ് ഇതൊക്കെ ഇവിടുന്ന് വന്ന്?
വേണ്ട, അവന്മാർ വെള്ളത്തിൽ പോയതാ. ദേ വേണ്ട, മ- മലയടിക്കുന്നുണ്ടോ? അത് ഞാനാ.
ആ നീ കറക്റ്റ് മേളിലെത്തി.
ഫുള്ളോടാ.
നൈസായിരുന്നു അത്.
കെ ജി എഫിന്റെ അടി മൈ. ഓക്സിക്ക് ആർമർ പോലും ഇല്ല, അത് നിന്ന് അടിക്കണം.
നമ്മൾ എത്ര പേരുണ്ടായിരുന്നു? ഏഴ് പേരല്ലായിരുന്നോ?
എങ്ങോട്ട് പോണ്?
ഓക്സി ലാസ്റ്റ് ആൾക്ക് ഓക്സി
ഓക്സിനെ ഓക്സി എടുത്ത് നീലനെടുത്ത് സ്റ്റീവ് എടുത്ത് കിണ്ടി.
എടുത്ത്.
എനിക്ക് രണ്ട്, നീലന് രണ്ട്, കിണ്ടിക്കൊന്ന്.
പക്ഷേ-
ഇപ്പൊ എന്റെ ഒരു എൻട്രി കാണുമല്ലോ.
ഒന്ന്.
എന്റെ ഒരു എൻട്രി കാണുമല്ലോ ഇപ്പം.
നിന്റെ എൻട്രി
എല്ലാം കഴിഞ്ഞപ്പോ
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, എന്റെ ഒരു എൻട്രി ആണ് ഇപ്പൊ. വെയിറ്റ്.
എടാ അപ്പൊ ഫൈവ് ഒന്നും ഇല്ല കേട്ടാ, four
ദേ വന്ന് ദേ വന്ന് ദേ വന്ന് ദേ വന്ന് ദേ വന്ന് ദേ വന്ന്.
ദേ വന്ന് ബൈക്ക് എത്തി എത്തിയടാ.
മതി.
വന്നടാ. ഏ
ഇവിടെ എന്തുട്ടാ പറ്റിയത്?
ആളെവിടെയാടാ?
എന്താണ് ആളെവിടെ? ഞാൻ ആദ്യം തന്നെ ഇപ്പൊ ഇപ്പൊ തന്നെ കയറി എടുക്കും.
കത്തിക്കാൻ ഇങ്ങനെ ഭാഗ്യം കിട്ടിയെന്നല്ലേ?
വന്ന് കത്തിക്കാൻ വന്ന് കത്തിക്കാൻ ഒരു ഭാഗ്യം കിട്ടി.
ഞാൻ അവനാ വണ്ടി എടുത്തോണ്ട് പോയാ കെ എഫ്.
അഞ്ചാളെ കത്തിച്ചിന്ന് പാവം.